മലയാളി സൂപ്പർ താരം സഞ്ജു സാംസന്റെ ക്രിക്കറ്റ് കരിയറിലെ ഏറ്റവും നിർണായകമായ ഘട്ടമാണ് വരാൻ പോകുന്നത്. ഇന്ത്യൻ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായുള്ള ആദ്യ ലോകകപ്പിൽ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഠിനമായ പരിശീലനത്തിലാണ് താരം. പ്രമുഖർക്ക് കീഴിൽ തന്റെ കഴിവുകളെ കൂടുതൽ മെച്ചപ്പെടുത്താനും പോരായ്മകളെ തിരിച്ചറിഞ്ഞ് പരിഹാരം കണ്ടെത്താനുമുള്ള തീവ്രശ്രമമാണ് സഞ്ജു നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഴ് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മുൻ ഇതിഹാസ ഓൾറൗണ്ടർ yuvarajsinghിന് കീഴിൽ സഞ്ജു ബാറ്റിംഗ് പരിശീലനം പൂർത്തിയാക്കിയത്. ഇതിന് പിന്നാലെ ഇപ്പോഴിതാ മറ്റു ചിലർക്ക് കീഴിൽ പരിശീലനം നടത്തുകയാണ് സഞ്ജു. ഒരു ക്രിക്കറ്റർ എന്ന നിലയിൽ തന്റെ കരിയറിൽ സുപ്രധാന റോളുകൾ വഹിച്ചിട്ടുള്ള ചിലർക്ക് കീഴിലാണ് സഞ്ജു സാംസൺ ഇപ്പോൾ വീണ്ടും പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാം ഒരുമിച്ച് ഒരു കുടക്കീഴിൽ സഞ്ജുവിനെ സഹായിക്കാൻ മുന്നോട്ട് വന്നു എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ബാല്യകാല കോച്ചായ ബിജു ജോർജ, മുൻ I P L team Rajasthan റോയൽസിന്റെ ഉപദേശകൻ സുബിൻ ബറൂച്ച, റോയൽസിന്റെ തന്നെ പെർഫോമൻസ് അനലിസ്റ്റ് രാജാമണി പ്രഭു തുടങ്ങിയവരെല്ലാമാണ് ലോകകപ്പ് തയ്യാറെടുപ്പിനായി സഞ്ജുവിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ വിദഗ്ധോപദേശവും നിർദ്ദേശങ്ങളുമെല്ലാം തന്റെ ചെറിയ ചില കുറവുകൾ പരിഹരിക്കാൻ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് താരം. നെറ്റ്സിൽ ഇവരുമായെല്ലാം സഞ്ജു സംസാരിക്കുന്നതിന്റെയും അഭിപ്രായങ്ങൾ തേടുന്നതിന്റെയും ദൃശ്യങ്ങളും കാണാൻ സാധിക്കുന്നുണ്ട്. ഇനിയൊരു ലോകകപ്പിൽ ടീമിനായി കളിക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിക്കുമോ എന്ന കാര്യം തന്നെ സംശയമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ സുവർണാവസരം അവിസ്മരണീയമാക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും സഞ്ജു നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകകപ്പിന് മുൻപ് ഒരു ടി ട്വന്റി പരമ്പര കൂടി സഞ്ജുവിന് മുന്നിലുണ്ട്. അടുത്ത ആഴ്ച തുടങ്ങാനിരിക്കുന്ന ന്യൂസിലാൻഡുമായുള്ള അഞ്ച് ടി ട്വന്റികളുടെ പരമ്പരയിലാണ് സഞ്ജു കളിക്കുക. അഭിഷേക് ശർമ്മയ്ക്കൊപ്പം മുഴുവൻ മത്സരങ്ങളിലും സഞ്ജു ഓപ്പണറായി കളിക്കുകയും ചെയ്യും. ലോകകപ്പിന് മുന്നോടിയായി അദ്ദേഹത്തിന്റെയും ടീമിന്റെയും അവസാനത്തെ തയ്യാറെടുപ്പാണ് ഇത്. അഞ്ചു മത്സരങ്ങളുടെ പരമ്പരയിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാനായാൽ അത് സഞ്ജുവിന് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതായിരിക്കും. കുറഞ്ഞത് മൂന്ന് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളെങ്കിലും കുറിക്കുക എന്നതായിരിക്കും സഞ്ജുവിന്റെ ലക്ഷ്യം. നേരത്തെ ഓപ്പണിംഗിൽ ഇറങ്ങിയപ്പോഴാണ് സഞ്ജു ഏറ്റവും മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളത്. അതാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നിവർക്കെതിരായ പരമ്പരകളിലായി മൂന്ന് സെഞ്ചുറികൾ അദ്ദേഹം വാരിക്കൂട്ടിയിരുന്നു. ഇതിൽ രണ്ടും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയായിരുന്നു. പക്ഷേ ഓപ്പണറായി കഴിഞ്ഞ വർഷം സഞ്ജുവിന് മതിയായ അവസരങ്ങൾ ലഭിച്ചിട്ടില്ല. വെറും ആറ് മത്സരത്തിൽ മാത്രമേ അദ്ദേഹത്തിന് ഈ റോളിൽ കളിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇതിൽ അഞ്ചും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ ഇംഗ്ലണ്ടുമായി നാട്ടിൽ നടന്ന പരമ്പരയിലായിരുന്നു. പക്ഷേ സഞ്ജു ഇതിൽ ക്ലിക്കായില്ല. ഒരു അർദ്ധ സെഞ്ചുറി പോലും ഇല്ലാതെയാണ് സഞ്ജു പരമ്പര അവസാനിപ്പിച്ചത്. ഇതിനുശേഷം കളിച്ച ഏഷ്യ കപ്പ് ടി ട്വന്റി ടൂർണമെന്റിൽ ശുഭ്മൻ ഗില്ല് ഓപ്പണറായി തിരിച്ചെത്തിയതോടെ സഞ്ജുവിന്റെ സ്ഥാനവും തെറിക്കുകയായിരുന്നു. ഇതോടെ മധ്യനിരയിൽ വ്യത്യസ്ത റോളുകളിൽ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യേണ്ടിയും വന്നു. ഒടുവിൽ വർഷാവസാനം സൗത്ത് ആഫ്രിക്കയുമായുള്ള അഞ്ചാമത്തെയും അവസാനത്തെയും ടി ട്വന്റിയിലാണ് സഞ്ജു ഓപ്പണിംഗിൽ തിരിച്ചെത്തിയത്. മുപ്പത്തിയേഴ് റൺസുമായി അഗ്രസീവ് ഇന്നിംഗ്സ് കളിച്ച സഞ്ജു തന്റെ വരവറിയിക്കുകയും ചെയ്തു.
സഞ്ജുവിന് ലഭിച്ചതിൽ വെച്ച ഏറ്റവും വലിയ അവസരമാണ് വരാൻ പോകുന്ന ടി ട്വന്റി ലോകകപ്പ്. ഒരുപക്ഷെ സഞ്ജുവിനെ സംബന്ധിച്ച ഇത് ജീവൻ മരണ പോരാട്ടമായിരിക്കാം. ഒന്നിലേറെ പേർ സഞ്ജുവിന്റെ പകരക്കാരനാകാൻ പുറത്ത് കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അടുത്തൊന്നും ഇന്ത്യൻ ജേഴ്സിയിൽ സഞ്ജുവിന് ഒരവസരം കിട്ടുകയില്ല. നിർണായക ഘട്ടങ്ങളിൽ പലതവണ തന്നെ തഴഞ്ഞ സെലക്ഷൻ കമ്മിറ്റിക്ക് കൃത്യമായ മറുപടി കൊടുക്കാൻ വരുന്ന ടി ട്വന്റി ലോകകപ്പിലൂടെ സഞ്ജുവിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം.